തിന്താരേ തിന്താ തക തിന്തയിത്താര. തിന്താരേ തിന്താ തക തിന്തയിത്താര. തിന്താരേ തിന്താ തക തിന്തയിത്താര. തിന്താരേ തിന്താ തക തിന്തയിത്താര. തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ട്. തെക്കുതെക്കേ തെക്കേലൊരു ചെമ്മന്താനുണ്ട്. തെക്കുതെക്കേ തെക്കേലൊരു ദൈവത്താനുണ്ട്. തെക്കുതെക്കേ തെക്കേലൊരു ചെമ്മന്താനുണ്ട്. തിന്താരേ തിന്താതക തിന്തയിത്താര. തിന്താരേ തിന്താതക തിന്തയിത്താര. ചെമ്മത്ത് വാഴണ മടവതിമാരുണ്ട്. മടവതിമാരാവർ ഇല്ലക്കാരാണേ. ചെമ്മത്ത് വാഴണ മടവതിമാരുണ്ട്. മടവതിമാരാവർ ഇല്ലക്കാരാണ്. തിന്താരേ തിന്താതക തിന്തയിത്താര. തിന്താരേ തിന്താതക തിന്തയിത്താര. ഇല്ലങ്ങൾ നാലാണവരില്ലക്കാനാല്. വെള്ളിയൻ തേയ്യൻ ചെറുനാടൻ കാവരൻ. ഇല്ലങ്ങൾ നാലാണവരില്ലക്കാനാല്. വെള്ളിയൻ തേയ്യൻ ചെറുനാടൻ കാവരൻ. തിന്താരേ തിന്താതക തിന്തയിത്താര. തിന്താരേ തിന്താതക തിന്തയിത്താര. നാലില്ല മക്കളവർ നാടാകെ വാണ്. നാടോട് നാടാവർ പെറ്റുപേരുകി. നാലില്ല മക്കളവർ നാടാകെ വാണ്. നാടോട് നാടാവർ പെറ്റുപേരുകി. തിന്താരേ തിന്താതക തിന്തയിത്താര.
തിന്താരേ തിന്താതക തിന്തയിത്താര.
അച്ഛനങ്ങനു വിളക്കായൊരു ദൈവം വെച്ചുകൊട്ടു വിരുന്തോട്ട് കൊടുത്തേക്കണ ദൈവം.
ശരണങ്ങനു വിളക്കായൊരു ദൈവം, ചൂട്ട് വിരുന്നൂട്ട് കൊടുത്തേക്കണ ദൈവം.
തിന്താരേ തിന്താതക തിന്തൈ താര. തിന്താരേ തിന്താതക തിന്തൈ താര.
ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം. ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം. ഉച്ചയ്ക്കുള്ളം കയ്യിൽ തീ കാട്ടണ ദൈവം. നെല്ലും പാണവും കൊണ്ട് പോറ്റണ ദൈവം.
തിന്താരേ തിന്താതക തിന്തൈ താര. തിന്താരേ തിന്താതക തിന്തൈ താര.
തക തിന്തൈ താര.
തക തിന്തൈ താര. തക തിന്തൈ താര.